ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും ജനനം എന്നുള്ള അന്ന് വരെ അവർക്ക് പരിചിതമല്ലാത്ത ഒരു കാര്യം വരെ വളരെ വിപ്ലവാത്മകമായിട്ടുള്ള ഒരു നിലയിൽ ഇസ്രയേലിൻ്റെ മന്ത്രിയായിരുന്ന നിക്കോദിമോസിനെ പോലും സംശയത്തിലാക്കിക്കൊണ്ട് കർത്താവ് അവനോട് പറയുകയും, ശാരീരികമായ ജനനമല്ല, ആത്മീയമായി നാം ജനിച്ചാൽ മാത്രമേ നമുക്ക് ആത്മാവിൽ ദൈവത്തെ അറിയാനും ആ ഒരു ജനനം കൊണ്ട് മാത്രമേ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാനും സാധിക്കുകയുള്ളൂ എന്ന് പറയുകയും, തുടർന്നുള്ള ഭാഗങ്ങളിൽ ആ പ്രത്യേക ആ അനുഭവത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അങ്ങനെയുള്ള ആ ആത്മീയ കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന കാര്യങ്ങളാണ് കർത്താവ് പ്രവർത്തിക്കുകയും പറയുകയും പഠിപ്പിക്കുകയും ചെയ്തത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കേവലം പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഒരു ഡെലിവറൻസ് പ്രതീക്ഷിച്ചിരുന്ന ജനത്തിന് അത് ഈ പൊളിറ്റിക്കലായിട്ടുള്ള ഡെലിവറൻസ് തുടങ്ങുന്നത് അത് ആത്മാവിലാണെന്നും ദൈവരാജ്യത്തിൻ്റെ അനുഭവം യഥാർത്ഥമായി ആത്മാവിൽ തുടങ്ങി അത് ആത്മാവിൽ വീണ്ടും ജനിച്ച് അങ്ങനെയാണ് അത് യഥാർത്ഥ ദൈവരാജ്യത്തിൻ്റെ ഒരു അനുഭവത്തിലേക്ക് ഒരു വ്യക്തി കടന്നു വരുന്നത് എന്നും കർത്താവ് പറ അത് വിശദീകരിക്കാൻ തക്കവണ്ണമാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തുടർന്ന് ഇതര സുവിശേഷങ്ങളിലും അത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് വെളിച്ചം വീശുന്നതായിട്ടുള്ള വേറൊരു കാര്യമാണ് നമ്മളിവിടെ വായിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെ കർത്താവിൻ്റെ ദാസൻ അതിൻ്റെ പശ്ചാത്തലവും കാര്യങ്ങളും എല്ലാം പറഞ്ഞു. നമുക്ക് ആ മാപ്പ് എടുത്ത് നോക്കുമ്പം കാണാനായിട്ട് കഴിയും. ആ ജോ സലീം ശാലേമിൽ എന്ന് പറയുന്ന അവിടെ ജോൺ the Baptist സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു. അതിന് അടുത്ത് തന്നെയുള്ള ഐനോനിൽ കർത്താവ് സ്നാനം കഴിപ്പി കർത്താവ് സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അത് നമ്മൾ മാപ്പ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാം. ഗലീലയ്ക്കും യെരുശലേമിനും ഇടയ്ക്കുള്ള യോർദാൻ്റെ തീരത്തുള്ള ഒരു ഭാഗമാണ് ഈ പറയുന്നതെന്നും ഇന്നത്തെ ഈ സംഭവം നടക്കുന്ന ഈ സമരിയയിലെ ഈ സുഖാർ എന്ന് പറയുന്ന ഈ ഈ പട്ടണവും അവ ഈ പറഞ്ഞ സ്ഥലത്തുനിന്ന് കുറച്ചുകൂടെ യെരുശലേമിലേക്കുള്ള ഡയറക്ഷനിൽ വരുന്ന വഴിക്കാണ് കാണാനായിട്ട് കഴിയുന്നതെന്നും സാധാരണഗതിയിൽ ഗലീലയിൽ നിന്ന് യഹൂദന്മാർ യെരുശലേമിലേക്ക് വരേണ്ടി വരുമ്പോൾ അവർ ഈ യോർദാൻ കടന്ന് പെറിയ എന്ന് പറയുന്ന ഈ ഭാഗം ഒക്കെ ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചാണ് സാധാരണഗതിയിൽ വരാറുള്ളത് എന്നും നമ്മൾ ഇതിനു മുന്നേ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ കർത്താവ് അങ്ങനെ മൂക്കെ വളഞ്ഞു പിടിക്കുന്ന പോലെ പോകാനായിട്ട് നിൽക്കാതെ കർത്താവ് നേരെ ശമരിയയിലൂടെ കടന്നു വന്നതായിട്ടും ഇതിന് അതിനുശേഷമുള്ള ചില സമയങ്ങളിലും കർത്താവ് ശമരിയയിലൂടെ കടന്നു പോകുന്നതായിട്ടും ആ കർത്താവ് കാരണം പല പ്രാവശ്യം യെരുശലേമിലെ പെരുന്നാളുകൾക്കും ഒക്കെ കർത്താവ് വന്നിട്ടുള്ളത് കൊണ്ട് ആ കർത്താവ് അതുപോലെ ഒരു റൂട്ടല്ല സ്വീകരിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ശമരിയരുടെ ഉത്ഭവത്തെക്കുറിച്ചും അവരുടെ പ്രത്യേകതകളെക്കുറിച്ചും ഒക്കെ നമ്മൾ പറയാനായിട്ട് ഇടയായിട്ട് തീർന്നല്ലോ. ആ കർത്താവിൻ്റെ ദാസൻ അത് പഠിപ്പിക്കാനിടയായി തീർന്നല്ലോ. അപ്പോൾ നമുക്കവിടെ കാണാനായിട്ട് കഴിയും അത്തരത്തിലുള്ള വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു വിഭിന്ന ഒരു ഭിന്നത നമുക്ക് കാണാം. ഇറമി യിരെമ്യാവിൻ്റെ അല്ല നെഹമ്യാവിൻ്റെ പുസ്തകത്തിലും എസ്രായുടെ പുസ്തകത്തിലും ഒക്കെ വായിക്കുമ്പോൾ യാതൊരു നിലയിലും അവരെ അഞ്ചയലത്തടുപ്പിക്കാത്ത ഒരു നിലപാടായിരുന്നു അവർ സ്വീകരിച്ചതെന്നുള്ളതും പഴയ നിയമത്തിൽ പറയപ്പെട്ടിരിക്കുന്ന വിശ്വാസവും വിശുദ്ധിയും ഒക്കെ ഉള്ള ബന്ധത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ അവരാ ചെയ്തതൊട്ടും ഒരു ഒട്ടും തെറ്റല്ല, ശരിയായ കാര്യം തന്നെയാണ് ചെയ്തത് എന്ന് നമുക്ക് തോന്നാമെങ്കിൽ തന്നെ ഈ ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ കർത്താവ് അത്തരത്തിലുള്ള എല്ലാ അതിർവരമ്പുകളെയും ലംഘിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളുടെ മതിൽ പണിയുന്നതിന് നിങ്ങൾക്കൊരു പങ്കുമില്ല, അവർ കുറുക്കൻ കയറിയാൽ ഇത് വീഴും എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളും അതുപോലെ എസ്രായുടെ പുസ്തകത്തിൽ നിന്ന് അവരെ പേടിപ്പിക്കാനും അവരെ ഇത് ചെയ്യാനുമായിട്ട് പല നിലകളിൽ അവരെ അവരെ അത് ഇൻ്ററപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതും രാജാക്കന്മാർക്ക് എഴുത്തയക്കുന്നതും ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ഇവിടെ നമ്മൾ കടന്നു വരുമ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗെരിസീം എന്ന് പറയുന്ന ആ മലയുടെ മീതെ ഒരു ആലയം അവർ പണിയുകയും യെരുശലേമിലല്ല ആരാധിക്കേണ്ടത്, ഇവ ഈ മലയിലാണ് ആരാധിക്കേണ്ടതെന്ന് സ്ത്രീ തന്നെ തുടർന്ന് ആ പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് അവരോട് പറയുന്നു, ഈ മലയിലുമല്ല യെരുശലേമിലുമല്ല സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു എന്ന് പറയുന്ന ഭാഗവും നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ എന്തുകൊണ്ടാണ് കർത്താവ് ആ നിലയിലുള്ള കാര്യങ്ങളെ അതിലംഘിക്കാനായിട്ട് അല്ലെങ്കിൽ ആ കാര്യങ്ങളെ ഒന്നും മുഖവിലയ്ക്കെടുക്കാത്തതിൻ്റെ കാര്യം എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവന് അവർ കടന്നു പോകേണ്ടി വന്നു. പോകേണ്ടി വന്നപ്പോൾ അത് അങ്ങ് പോവുക തന്നെ ചെയ്തു. അല്ലാതെ ഇനി ആൾക്കാരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് എൻ്റെ ഇമേജ് പോയി പോകുമോ എന്നുള്ള ഒരു ചിന്തയൊന്നും കർത്താവിനെ അലട്ടിയില്ല എന്നുള്ളത് നമ്മൾ പലപ്പോഴും, കാരണം നമ്മളൊക്കെ പലപ്പോഴും ആൾക്കാരോട് ഇടപെടുമ്പം പോലും തെറ്റായ രീതിയിൽ പോകുന്ന ഒരു വ്യക്തിയുമായിട്ട് കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കില്ല. കാരണം എൻ്റെ എനിക്കുള്ള ആ നിലപാടും എനിക്കുള്ള ആ പ്രതിച്ഛായയും നഷ്ടപ്പെടുമോ എന്ന് നമ്മൾ വിചാരിച്ചിട്ട് പലപ്പോഴും അത്തരക്കാരിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കുന്ന ഒരു പതിവ് നമുക്കുണ്ട്. എന്നാൽ നമുക്കറിയാമല്ലോ, ശമരിയക്കാരെക്കുറിച്ച് മാത്രമല്ല, ഈ ലോകത്തിൽ ശമര്യർ ചെയ്യുന്നതിന് ശമര്യർ മോശയുടെ അഞ്ച് ഗ്രന്ഥങ്ങളെങ്കിലും അംഗീകരിച്ചിരുന്നു. എന്നാൽ അതുപോലും അംഗീകരിക്കാതെ വളരെ തിന്മയിലും ഇരുട്ടിലും നിൽക്കുന്ന ജാതികളെക്കുറിച്ച് പോലും കർത്താവിന് പദ്ധതിയും കർത്താവിന് അവരെക്കുറിച്ച് ഒരു കൺസേണും ഉണ്ടായിരുന്നതുകൊണ്ട് ഈ രക്ഷ സകല ലോകത്തിനും ഉള്ള ഒരു രക്ഷയായതുകൊണ്ട് കർത്താവ് ആ നിലയിലുള്ള ഡിസ്ക്രിമിനേഷൻസ് ഒന്നും അവിടെ വെച്ചില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ കർത്താവ് ജനിക്കുന്നത് വരെ, കർത്താവ് ഈ ലോകത്തിൽ ജനിക്കുന്നത് വരെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രസക്തി ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രക്തത്തിൻ്റെ വിശുദ്ധിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയിലുള്ള ആ ആ നിലയിലുള്ള കാര്യങ്ങളാണെന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയത്തില്ല. മറിച്ച് നമുക്കത് കാണാനായിട്ട് കഴിയുന്നത് അബ്രഹാമിൻ്റെ സന്തതിയായി ദാവീദിൻ്റെ സന്തതിയായി യേശുക്രിസ്തു ലോകത്തിൽ ജനിക്കുക എന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതിയെന്നും, ശത്രു പല നിലകളിൽ ആ അങ്ങനെ ഒരു ജ മശിഹ ലോകത്തിൽ ജനിക്കാനിടയില്ലാതെ വണ്ണമുള്ള നിലയിൽ ആ വംശത്തെ തന്നെ ഈ ലോകത്തുനിന്ന് നീക്കിക്കളയാനും ആ വംശത്തെ പല നിലകളിലുള്ള വിശ്വാസത്തിൻ്റെ അശുദ്ധി അവരിലേക്ക് കലർത്തി ആ തലമുറയെ തന്നെ നശിപ്പിക്കാൻ ആഗ്രഹിച്ചു എന്നുള്ളതുമാണ് ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ കർത്താവ് ലോകത്ത് ജനിച്ചു കഴിഞ്ഞപ്പോൾ ആ നിലയിലുള്ള ആ കാര്യങ്ങൾക്കൊക്കെയുള്ള പ്രസക്തിയും ആ ബാഹ്യമായിട്ടുള്ള നിയമങ്ങൾക്കുള്ള പ്രസക്തിയും നഷ്ടപ്പെട്ടു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും, എന്ന് മാത്രമല്ല ആ ഇനി ഉള്ളത് ഈ സകല ജനത്തിനും വരുവാനുള്ള സന്തോഷം, സകല ലോകത്തിനും വരുവാനുള്ള സന്തോഷമാണ് യേശുക്രിസ്തു മുഖാന്തരം ആ പ്രസംഗിക്കപ്പെട്ടത്, അറിയിക്കപ്പെട്ടത് എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. അപ്പം ഒന്നാമത് തന്നെ നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ഈ സുവിശേഷം എന്ന് പറയുന്നതോ കർത്താവ് ലോകത്തിലേക്ക് കടന്നു വന്നതോ ഏതെങ്കിലും വിഭാഗക്കാർക്ക് വേണ്ടിയോ ഏതെങ്കിലും പ്രത്യേക ചില ജാതികളുടെ അവരുടെ പ്രൈഡും അവരുടെ ആ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അവരുടെ പ്രശസ്തിയുമൊക്കെ വാനോളം ഉയർത്തി അവരാണ് ലോകത്തിലെ ശ്രേഷ്ഠജാതി എന്ന് പ്രഖ്യാപിക്കാൻ ഒന്നുമല്ല, ആ നിലയിലുള്ള രക്തത്തിൻ്റെ വിശുദ്ധി ഒന്നുമല്ല കർത്താവ് ഇനി നോക്കുന്നത്. വിശ്വാസത്തിലുള്ള വിശുദ്ധിയും വിശ്വാസത്തിലുള്ള ആ ഏക ദൈവത്തെ അറിയുകയും ആ ദൈവത്തെ മനസ്സിലാക്കുകയും ചെയ്യുന്നതായിട്ടുള്ള, അല്ലെങ്കിൽ ആ ദൈവത്തെ അറിയുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരനുഭവത്തിലുള്ള കാര്യങ്ങളാണ് കർത്താവ് മുഖവിലയ്ക്കെടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് നമ്മൾ കാണുന്ന ആ നിലയിൽ ആ കർത്താവ് അവിടെ മാത്രമല്ല, നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ചിന്തിക്കുകയുണ്ടായി, സോരിൻ്റെയും സീദോൻ്റെയും പല ജാതീയ പ്രദേശങ്ങളിലൊക്കെ കർത്താവ് കടന്നു പോവുകയും അവിടെ അത്യാവശ്യം വേണ്ട ആൾക്കാർക്കൊക്കെ ചില ഹീലിങ്ങും അത്ഭുതങ്ങളും കാര്യങ്ങളും ഒക്കെ കർത്താവ് ചെയ്തു കൊടുത്തതായിട്ടും നമ്മൾ വായിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, കർത്താവിൻ്റെ അന്ത്യകൽപ്പനയിൽ നമുക്ക് കാണാം, ഇതാ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് എന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതിയിരിക്കുന്നത്. ലോകത്തിലുള്ള സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ എന്നുള്ളതായിരുന്നു കർത്താവിൻ്റെ കൽപ്പന എന്നുള്ളത് കൊണ്ട് കർത്താവ് ഈ നിലയിലുള്ള ആ ജാതീയമായിട്ടുള്ളതോ അല്ലെങ്കിൽ പഴയ നിയമകാലത്ത് ആചരിച്ചു പോന്നിട്ടുള്ളതോ ആയിട്ടുള്ള പല കാര്യങ്ങൾക്കും അതിൻ്റെ അതിൻ അതിലുപരിയായിട്ട് കർത്താവ് ചിന്തിച്ച ഒരു ആ ഒരു നിലവാരം നമുക്ക് കാണാനും ഈ സുവിശേഷം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടെ നമുക്ക് അടിവരയിട്ട് നമുക്ക് മനസ്സിലാകത്തക്കവണ്ണമുള്ളൊരു സാഹചര്യമാണ് അവിടെ നിലവിലിരിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അതിനാണ് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മളവിടെ കാണുകയാണ്. തുടർന്ന് നമ്മൾ വായി ഈ പരീശന്മാർ കേട്ടു എന്ന് കേട്ടോ, അതിനെപ്പറ്റി എനിക്ക് തോന്നാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യോഹന്നാനും കർത്താവും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. എന്നാൽ ഈ ശിഷ്യന്മാർ ഇന്നലെ ചിലരൊക്കെ ഇടറിയതൊക്കെ നമ്മൾ കണ്ടു. ചിലരൊക്കെ വന്ന് കർത്താ യോഹന്നാൻ്റെ അടുത്ത് വന്ന് ഇതൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കേൾക്കാനിടയായി തീർന്നു. അപ്പം നമുക്ക് തമ്മിലുള്ള ഫ്രീഡം വേറൊരാളിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെട്ട് അല്ലെങ്കിൽ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് അവർ അതിനെ മിസ്യൂസ് ചെയ്യാനായിട്ട് ഒരുപക്ഷെ കർത്താവ് ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് ആ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഇമ്പ്രഷൻ. അത് ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്നാൽ തന്നെ കർത്താവ് അങ്ങനെ പരീശന്മാർ കേട്ടു എന്ന് പരീശന്മാർ കേട്ടു എന്ന് കർത്താവ് അറിഞ്ഞപ്പോൾ ആ കർത്താവ് അവിടം വിട്ട് ഗലീലയ്ക്ക് പോയി എന്നൊരു കാര്യമാണ് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം അങ്ങനെ കർത്താവ് ആ ഗലീലയ്ക്ക് പോയി പോയി ആ ഗലീലയ്ക്ക് പോ പോകുന്ന വഴിക്കാണ് ഈ പറഞ്ഞ സുഖാർ എന്ന പട്ടണത്തിൽ എത്തിയത്. അത് നമുക്കറിയാം, യാക്കോബ് പിന്നെ പര ആ ലാബാൻ്റെ അടുത്തു നിന്നൊക്കെ തിരിച്ചു വന്നിട്ട് ഈ ശെഖേം എന്ന് പറയുന്ന സ്ഥലത്ത് ആ സ്ഥലം മേടിക്കുന്നതായിട്ടും അത് നമ്മൾ വായിക്കുന്നത്, അതിൻ്റെ റെഫറൻസ് നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതിൻ്റെ റെഫറൻസ് ഞാനിവിടെ നോക്കി വെച്ചായിരുന്നു. ആ ജനസിസ് മുപ്പത്തി മൂന്നിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ, അത് എടുക്കണ്ട, ജസ്റ്റ് പറഞ്ഞത് മാത്രം, പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളിൽ അവിടെ ഒരു സ്ഥലം മേടിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അവർ റെഫറൻസ് കൊടുത്തേക്കുന്നത് യാക്കോബ് തൻ്റെ പുത്രനായ യോസേഫിന് കൊടുത്ത നിലത്തിനരികെ അവിടെ യാക്കോബിൻ്റെ ഉറവുണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുക. അത് മാത്രമല്ല, യേശു ആ വഴി നടന്ന് ക്ഷീണിച്ചിട്ട് ഉറവിനരികെ ഇരുന്നു. അപ്പോൾ നമ്മുടെ കർത്താവിന്, കർത്താവ് ഈ ലോകത്ത് ജീവിച്ചിരുന്നപ്പം ഒരു സൂപ്പർമാനെ പോലെ ജീവിച്ച ഒരു വ്യക്തിയല്ല എന്നുള്ളതും, കർത്താവ് മനുഷ്യത്വത്തിൽ തനിക്ക് ക്ഷീണവും വിശപ്പും ദാഹവും സങ്കടവും ദുഃഖവും ഒരു മനുഷ്യന് സാധാരണഗതിയിലുള്ള എല്ലാ കാര്യങ്ങളും കർത്താവിനുണ്ടായിരുന്നു. കർത്താവ് ക്ഷീണിച്ച് നടന്ന് ക്ഷീണിച്ചിട്ട് ഉറവിനരികെ ഇരുന്നു എന്ന് നമ്മൾ വായിക്കുക. അപ്പോൾ ആ സമയത്താണ് ഈ സ്ത്രീ അവിടെ വെള്ളം കോരാനായിട്ട് കടന്നു വരുന്നതും കർത്താവിൻ്റെ ദാസൻ പേഴ്സണൽ ഇവാഞ്ചലിസത്തെക്കുറിച്ച് ഒക്കെയുള്ള സ്റ്റെപ്പുകൾ അവിടെ പറയാനായിട്ട് ഇടയായിട്ട് തീർന്നല്ലോ. ശമര്യ സ്ത്രീ വെള്ളം കോരാൻ വന്നു എന്ന് അവിടെ വായിക്കുക. എനിക്ക് കുടിപ്പാൻ തരുമോ എന്ന് അവളോട് ചോദിച്ചു. അസാധാരണമായൊരു ചോദ്യമായിരുന്നു. കാരണം ഒന്ന്, യഹൂദന്മാർ ആ നാട്ടിലൂടെ അങ്ങനെ കടന്നു പോകത്തില്ല സാധാരണഗതിയിൽ. രണ്ട്, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ കൂടി നിൽക്കുന്ന ഒരു സമയം ആ നിലയിൽ ആ കാര്യങ്ങളെ കണ്ടുകൊണ്ടിരുന്നത് കൊണ്ട് ഒരിക്കലും ഒരു യഹൂദൻ ഒരു ഒരു ശമര്യക്കാരിയുടെ അടുത്തുനിന്ന് വെള്ളം ചോദിച്ച് കുടിക്കാനായിട്ട് ആഗ്രഹിക്കത്തില്ല എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ കർത്താവ് നേരത്തെ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞ പോലെ ഈ കാര്യത്തെ അവളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള രക്ഷയിലേക്കും ദൈവത്തെ അറിയുന്ന ഒരു അനുഭവത്തിലേക്കും എത്തിക്കാനായിട്ടാണ് കർത്താവ് ആഗ്രഹിച്ചത്. ശമര്യർക്കും യഹൂദന്മാർക്കും തമ്മിൽ ബന്ധമില്ലായിരുന്നു. നീ യഹൂദനായിരിക്കെ ശമര്യക്കാരത്തിയായ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെ?
അപ്പം നമുക്കറിയാമല്ലോ, കർത്താവിന് അതില്ലെങ്കിലും ആ അതിർവരമ്പുകൾ ഈ സ്ത്രീയുടെ മനസ്സിലുണ്ടായിരുന്നു. സമൂഹം അടിച്ചേൽപ്പിച്ചതായിട്ടുള്ള ആ നിലയിലുള്ള ചില അതിർവരമ്പുകൾ ആ സ്ത്രീയുടെ മനസ്സിലുള്ളത് കൊണ്ട് എന്നെ വല്ലോ കൊടുക്കാനോ അല്ലെങ്കിൽ എന്നെ വല്ലോ ഏതെങ്കിലും നിലയിൽ ഒരു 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 സൂത്രമാണോ ഇത്, ഒരുപക്ഷെ അങ്ങനെ ചിന്തിച്ചോ എന്ന് എനിക്കറിയില്ല, ഞാനവിടെ ചിന്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. അവിടെ പറഞ്ഞേക്കുകയാണ് യഹൂ തമ്മിൽ സമ്പർക്കമില്ലായിരുന്നു എന്ന് വായിക്കുക. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. ഞാനിത് വർഷങ്ങൾ മുന്നേ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ റെഗുലറായിട്ട് ഞാൻ പോയി ബൈബിൾ സ്റ്റഡി എടുക്കുമ്പം അത് വളരെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ പോയി എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ സമയങ്ങളിൽ ഒരു മുപ്പത് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അപ്പം അന്ന് ദൈവം എൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ചെന്ന ഒരു വാക്യം ആ കുഞ്ഞുങ്ങളോട് പറയാനായിട്ട്, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞിരുന്നു എങ്കിൽ നീ അവനോട് ചോദിക്കുകയും ഞാൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു എന്നവിടെ കാണുകയാണ്. അപ്പോൾ കർത്താവ് ഒരു റിയാലിറ്റി അവളുടെ മുന്നിൽ വെളിപ്പെടുത്തുകയാണ്. ആ സൗജന്യമായി അവൾക്ക് ലഭിക്കുന്ന രക്ഷയെക്കുറിച്ചും ഈ അത് നൽകാൻ കഴിവുള്ള മശിഹയാണ്, ദൈവപുത്രനാണ് നിന്നോട് ഈ സംസാരിക്കുന്നതെന്നും നീ സത്യമായിട്ട് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ ഈ വൃഥാവിലുള്ള പല സംശയങ്ങളും ചോദ്യങ്ങളും കാര്യങ്ങളും ഒന്നും ചോദിച്ച് സമയം മെനക്കെടുത്താനായിട്ട് നീ പോകത്തില്ലായിരുന്നു. നിനക്ക് ലഭിച്ചിരിക്കുന്ന ഈ അസുലഭമായ അവസരം കൊണ്ട് ഒരുപക്ഷെ ജീവിതത്തിൽ ഇതിന് ശേഷമോ അതിന് പിന്നെയോ ഒരുപക്ഷെ നിനക്ക് ആ അവസരം കിട്ടിയെന്ന് വരത്തില്ല. ഈ അവസരം ഉപയോഗിച്ച് ഈ ചോ ഈ നീ ആരോട് സംസാരിക്കുന്നുവോ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് പ്രാപിക്കാൻ കഴിവുള്ള ഏറ്റവും വലിയ സ്വർഗീയ അനുഭവം നീ ചോദിച്ചു മേടിക്കുമായിരുന്നു. എന്നാൽ നിനക്കത് അറിയാതെ ഇരിക്കുന്ന ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് ഇന്ന് ഇന്ന് ഈ ലോകത്തിൻ്റെ എല്ലാം അവസ്ഥ എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം ഇന്ന് പല വ്യക്തികൾ ഈ യേശുവിൻ്റെ നാമത്തെ പിൻകൽ ഇടറുകയും നമുക്ക് കാണാം, നമ്മുടെ CLUBHOUSE വേദികളിൽ പോലും ഈ കർത്താവിൻ്റെ നാമത്തെ അവർ പലരുടെയും വിചാരം അവർ കാൽപന്ത് ചവിട്ടുന്നത് പോലെ അവർ നിന്ദിക്കുകയും നിഷേധിക്കുകയും അവർ പല നിന്ദകൾ പറയുകയും ഈ പല നിലകളിൽ ദൈവനാമത്തെ അപമാനിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള വാക്കുകൾ പറയുകയും ചെയ്തിട്ടും അവർക്ക് യാതൊരു പശ്ചാത്താപമോ ഒരു പ്രയാസമോ ഇല്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കാരണം അവൻ ഈ യേശു ആരെന്നും യേശുവിന് അവരുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്നത് എന്താണെന്നും ശരിയായിട്ട് അവരറിഞ്ഞിരുന്നുവെങ്കിൽ അവരൊരിക്കലും അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു എന്ന് മാത്രമല്ല, ഈ അവർ ഈ അവർ ഈ പറയുന്ന അവരെ അല്ലെങ്കിൽ വൃഥാവിലെടുക്കുന്ന ഈ ദൈവത്തിൻ്റെ നാമത്തെ അവർ യഥാർത്ഥമായി അറിഞ്ഞിരുന്നെങ്കിൽ, ദൈവത്തിൻ്റെ ദാനം എന്താണെന്നും ഈ അവർ ഈ പറയുന്ന വ്യക്തി ആരാണെന്നും ശരിയായിട്ട് അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ ജീവജലം അവനോട് ചോദിച്ചു വാങ്ങിയേനെ എന്നുള്ളത്. ഇത് ആ സ്ത്രീയുടെ മാത്രം അവസ്ഥയല്ല. ഇന്ന് കർത്താവിനെ കുറിച്ച് അറിയാത്ത ഒത്തിരി പേര് യേശു ആരാണ്, യേശു എനിക്ക് വേണ്ടി മരിച്ചോ മരിക്കണ്ട, അല്ലെങ്കിൽ അതെങ്ങനെ എൻ്റെ പാപം പോകുന്നത്, ഇങ്ങനെയുള്ള പല നിലകളിലുള്ള ബുദ്ധിപരവും പല നിലകളിലുള്ള സംശയങ്ങളും തടസ്സവാദങ്ങളും ഉയർത്തിക്കൊണ്ട് ആർഗ്യൂ ചെയ്യുന്ന വ്യക്തികൾ ഇതൊരു റിയാലിറ്റി ആണെന്ന് ഗ്രഹിച്ചിരുന്നെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഞങ്ങളാരും ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്ന് എന്തെങ്കിലും കൊണ്ട് തന്നതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയിലുള്ള വേറെ ഏതെങ്കിലും നിലയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും കറുത്ത കരങ്ങൾ ഇതിന് പുറകിലുള്ളത് കൊണ്ടോ ഒന്നുമല്ല ഞങ്ങൾ ഈ സുവിശേഷം പ്രസംഗിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഈ ഒരു കാലത്ത് അറിയാതിരുന്ന ഈ വ്യക്തി ആരാണെന്നും ആ വ്യക്തിക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നും മനസ്സിലായപ്പോൾ അവനോട് ഈ ജീവജലം സൗജന്യമായി ചോദിക്കുകയും ആ ജീവജലം തരാൻ കഴിവുള്ളവനാണെന്ന് അവനെന്ന് അറിഞ്ഞിട്ട് അവന് അവൻ്റെ സന്നിധിയിൽ അത് പൂർണ്ണമായി അത് ചോദിക്കാൻ തക്കവണ്ണം ഞങ്ങളെ വിനയപ്പെടുത്തി എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ള അനുഭവം എന്ന് നമുക്ക് കാണാം. അപ്പം മാത്രമല്ല, അത് പറയുമ്പോഴുണ്ടാകുന്ന തടസ്സങ്ങൾ, എനിക്ക് ഞാനത് എണ്ണി നോക്കിയിട്ട് ഒരു അഞ്ചാറേഴ് തടസ്സങ്ങളാണ് സ്ത്രീ പറയുന്നത് കാണാൻ കഴിയും. ഇന്നത്തെ മനുഷ്യനും പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെ, ഈ തടസ്സങ്ങളാണ്. ഏ അവിടെ ചോദിക്കുകയാണ്, സ്ത്രീ യജമാനനെ, നിനക്ക് കോരുവാൻ പാത്രമില്ലല്ലോ, ഒരു തടസ്സം, ഭൗതികമായിട്ടുള്ള തടസ്സം. നീ എവിടുന്നാ ഇത് കോരുന്നേ? കാരണം അവള് വിചാരിച്ചത് വെള്ള ഈ ഈ കിണറ്റിൽ നിന്ന് കോരുന്ന പോലെ കോരുന്ന കാര്യമാണ് എന്നവൾ വിചാരിച്ചു. കിണർ ആഴമുള്ളതാകുന്നു, നീ അപ്പൊ കുനിഞ്ഞു കോരിയെടുക്കാന്നൊന്നും വിചാരിക്കേണ്ട, ഇത് ആഴമുള്ളതാകുന്നു. പിന്നെ ജീവനുള്ള വെള്ളം എവിടെ നിന്ന്? നമ്മുടെ പിതാവായ യാക്കോബിനേക്കാൾ നീ വലിയവനോ? അത് ശരി, ഞങ്ങളിങ്ങനെ ഊറ്റം കൊണ്ടുകൊണ്ടിരിക്കുക ഇസ്രായേൽ മക്കളോട് ഒക്കെ പല്ലും നഖവും വെച്ച് ഞങ്ങളുടെ ഞങ്ങളുടെ പൊസിഷനും ഞങ്ങളുടെ ദൈവ ഞങ്ങളുടെ ഭക്തിയെക്കുറിച്ചും ഞങ്ങളുടെ പാരമ്പര്യത്തെക്കുറിച്ചും ഒക്കെ അവരോടിങ്ങനെ പല്ലും നഖവും വെച്ച് എതിർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ പ്രശംസിക്കുന്നത് ഈ നേരത്തെ പറഞ്ഞ പോലെ മോശെ മുഖാന്തരം കൊടുത്ത പഞ്ചഗ്രന്ഥങ്ങളും അതുപോലെ ഈ പിതാക്കന്മാരിലൊക്കെ ഞങ്ങളും പ്രശംസിച്ചുകൊണ്ടിരിക്കുക. ഈ ഇതെന്ന് പറയുന്നത് വെറുതെ പറയുന്നതൊന്നുമല്ല. ഇന്ന് ഒത്തിരി പേര് വെറുതെ പറയും പല പാരമ്പര്യവും. അപ്പോൾ രണ്ടോ മൂന്നോ തലമുറ മുന്നേ അവരുടെ അവസ്ഥ എന്നാണെന്നുള്ളത് ദൈവം തമ്പുരാന് മാത്രം അറിയാം. എന്നാലും അങ്ങനെയുള്ളവരും ഒത്തിരി വലിയ ആയി പിടിക്കാത്ത പാരമ്പര്യങ്ങൾ പറഞ്ഞ് നടക്കുന്ന കാഴ്ചയാണ് നമുക്ക് പലപ്പോഴും കാണാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഇത് യഥാർത്ഥത്തിലുള്ളത് തന്നെയാണ്, വചനത്തിൽ തന്നെ എഴുതിയേക്കുന്നു, പിതാവായ യാക്കോബ് യോസേഫിന് കൊടുത്ത നിലത്തിനരികെ. അപ്പൊ ദൈവദാസൻ തന്നെ പറഞ്ഞല്ലേ, എഫ്രൈമിനും അതുപോലെ മനശ്ശെയുടെ പാതി ഗോത്രത്തിനും കൊടുത്ത ഒരു ഭാഗമായിരുന്നു യോസേഫിന് കൊടുത്ത സ്ഥലമായിരുന്നു അത് എന്നുള്ളത് നമ്മളവിടെ കാണാൻ നമുക്ക് നമ്മളോട് ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം അവിടെ എഴുതിയേക്കാണ്, ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ നീ വലിയവനോ? പിതാവായ യാക്കോബിനേക്കാൾ ആ അതെ, എൻ്റെ പേജ് കാറ്റടിച്ച് മറന്നു ആ മറന്നു നോക്കിയാട്ടെ. പിതാവായ യാക്കോബിനേക്കാൾ നീ വലിയവനോ? അവനാകുന്നു ഈ കിണർ ഞങ്ങൾക്ക് തന്നത്, അവനും അവൻ്റെ മക്കളും മൃഗങ്ങളും ഇതിലെ വെള്ളം കുടിച്ചു പോന്നു എന്ന് പറഞ്ഞു. ആ ഈ പലപ്പോഴും അറിയാമല്ലോ, കർത്താവിങ്കിലേക്ക് വരുന്നതിനുള്ള തടസ്സം പലർക്കും എന്താ? ഇപ്പൊ ദൈവത്തെപ്പറ്റി ഒന്ന് പറഞ്ഞു നോക്ക്. അവർ വാരോ വാതോരാതെ അവർക്ക് ലഭിച്ചിട്ടുള്ള പല ദൈവീക അനുഭവങ്ങളെക്കുറിച്ചും വാതോരാതെ പലരും പറയും, ആ ഞങ്ങളങ്ങനായിരുന്നു, ഞങ്ങളിങ്ങനായിരുന്നു. അത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, ക്രിസ്ത്യാനികളല്ലാത്ത വ്യക്തികളും അയ്യോ ഞങ്ങളൊട്ടും കുറവുള്ളവരൊന്നുമല്ല, ഞങ്ങൾക്കിടെ ഭക്തിയും ഞങ്ങളുടെ ഇതുമൊക്കെ വെച്ച് നോക്കിയാൽ പാരമ്പര്യം, ഞങ്ങളുടെ വല്യപ്പച്ചൻ ചെയ്ത ചില കാര്യങ്ങൾ, അതുപോലെ ഇതുപോലൊക്കെയുള്ള ഞാൻ പലതും പല സ്ഥലങ്ങളിൽ പോയി കേൾക്കാനിടയായി തീർന്നിട്ടുണ്ട്. ഈ പാരമ്പര്യം അവർ കണ്ണുമിഴിച്ച് നമ്മളോട് പറയുമ്പം നമ്മളും വിചാരിച്ചു പോകും, അയ്യോ ഇവരോടാന്നോ നമ്മൾ കൊല്ലക്കടയെ സൂചി കൊണ്ട് വെക്കാൻ വിൽക്കാൻ വിചാരിച്ച പോലെ ആയിപ്പോയോ നമ്മുടെ ഇത് ഏ എന്നൊക്കെ നമ്മൾ സാധാരണഗതി പറയുന്നത് പോലെ അവരുടെ ഭക്തിയും പാരവശ്യവും അവരുടെ അനുഭവങ്ങളും ഒക്കെ കേട്ടാൽ, അതിൻ്റെ പാരമ്പര്യങ്ങൾ കേട്ടാൽ പിന്നെ എനിക്ക് പലപ്പോഴും സുവിശേഷം പറയാൻ തോന്നുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള പാരമ്പര്യങ്ങളും അവർക്ക് ഇല്ലാതെ അവർക്കുണ്ടെന്ന് അഭിമാനിക്കുന്ന പല കാര്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പല വ്യക്തികളും സത്യസുവിശേഷത്തെ റെസിസ്റ്റ് ചെയ്യുന്നത്. അതിനോ അതിനോട് മറുതലിച്ചും അത് ഞങ്ങൾക്ക് ആവശ്യമില്ല, കാരണം അതിനേക്കാൾ വലിയ അനുഭവം ഞങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ എന്താ പറയാൻ പോകുന്നത് എന്നൊന്നും ഞങ്ങൾക്കറിയണ്ട, ഞങ്ങൾ ഓൾറെഡി ഇതുപോലുള്ള അനുഭവങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നവരാണ്. പിതാവായ യാക്കോബിനെ തള്ളിപ്പറയാൻ പറ്റുമോ? യോസേഫിനെ തള്ളിപ്പറയാൻ പറ്റുമോ? പിതാവായ യാക്കോബ് കൊടുത്ത കിണറിനെ അതിൽ അതിലെ വെള്ളം കുടിച്ചു വരുന്നവരുടെ ആത്മീയ ചൈതന്യത്തെപ്പറ്റിയും അവരുടെ ആത്മീയ ഔന്നത്യാവസ്ഥയെപ്പറ്റിയും ഒക്കെ ഇത് കൊണ്ട് വെക്കാൻ പറ്റുമോ? ഞാൻ പണ്ട് ചോദിച്ച്, ബ്രദറെ എന്തുവാ പാരമ്പര്യത്തിൻ്റെ ഒരു തെളിവ്? അത് തോമാസ് ശ്ലീഹ വന്നപ്പം കൊണ്ടുവന്ന ഒരു ബൈബിള് ഞങ്ങളുടെ വീട്ടിലുണ്ട്. അത് ശരി, അന്നേരം ബൈബിൾ എഴുതിയോ എന്നൊന്നും ഉണ്ടായിരുന്നോന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ പറയുക, ഓരോ വ്യക്തികൾ പറയുന്ന ഓരോരോ സംഗതികൾ ഈ ബൈബിൾ അവിടെ ഉണ്ട് ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, എന്നാൽ തന്നെ ഈ ബൈബിൾ ആ വീട്ടിൽ വെച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ഈ ഇതിൻ്റെ ആ കുടുംബത്തിലെ താഴ് താഴേക്കുള്ള വ്യക്തികളെല്ലാം ഈ വചനമനുസരിച്ചാണോ നടക്കുന്നത്? യേശുവിനെ അറിഞ്ഞിട്ടാണോ നടക്കുന്നത്? ഇതുപോലുള്ള പല പാരമ്പര്യങ്ങളും പറഞ്ഞുകൊണ്ട് യഥാർത്ഥ ദൈവിക അനുഭവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോകുന്ന കാര്യങ്ങളാണെന്നും ഇതുപോലുള്ള വ്യർത്ഥമായിട്ടുള്ള പാരമ്പര്യങ്ങൾക്ക് വേണ്ടി അത് സ്ഥാപിക്കാനും അതാണ് ശ്രേഷ്ഠമെന്ന് പറയാനും ഒക്കെ ആയിട്ടല്ലേ ഇന്ന് നമ്മുടെ പല വിലപ്പെട്ട സമയങ്ങളും നമ്മൾ ചെലവഴിക്കുന്നത് എന്നൊന്ന് നമ്മൾ തന്നെ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നോക്കിയാൽ മതി. എന്തെല്ലാം തടസ്സങ്ങളാണ് പറയുന്നത്. ഞങ്ങളുടെ ഇത്ര വലിയ പാരമ്പര്യമുള്ള യാക്കോബ്, പിതാവായ യാക്കോബിൻ്റെ ആൾക്കാർ, ആ കിണറിലെ വെള്ളം കുടിക്കുന്നവർ, ഞങ്ങളോടാണ് ഇപ്പൊ ഈ പുതിയ ജീവനുള്ള വെള്ളത്തിന്റെ കാര്യം പറയാനായിട്ട് നീ കടന്നു വരുന്നത് എന്ന് പറയുമ്പോഴാ കർത്താവ് അവരോട് പറയുന്നത്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഈ വെള്ളം കുടിക്കുന്നവനല്ല, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരും എന്ന് പറഞ്ഞു. നമ്മൾ നാളെ ചിന്തിക്കാനിരിക്കുന്ന ഭാഗമാണ്. എന്നാൽ തന്നെ നമുക്കറിയാം, ഒരു ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അഞ്ച് ഭർത്താക്കന്മാരെ പരീക്ഷിച്ച് ആറാമത്തെ ഭർത്താവിനെ ഭർത്താവ് അല്ലാത്തവനെ ഭർത്താവായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, സാധാരണഗതിയിൽ സ്ത്രീകൾ വെള്ളം കോരാൻ കടന്നു വരാത്ത സമയത്ത് ആരുടെയും ദൃഷ്ടിയിൽപ്പെടാതെ ഉച്ച സമയത്ത് വന്ന് കോരുന്ന ആ ഒരു അനുഭവത്തിൽ പല ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഉള്ള ഒരു സ്ത്രീ ഇങ്ങനെ കടന്നു വന്നിട്ട് ആ യേശുവിനോട് സംസാരിക്കുകയാണ്. അവളുടെ ജീവിതത്തിലുള്ള കുറവുകളെല്ലാം മറച്ചു വെച്ചോണ്ടാണ് അവൾ ഈ പാരമ്പര്യം പറയുന്നത്. എന്തിനാ ഈ പാരമ്പര്യം ഉപയോഗിക്കുന്നത്? ഓരോ പാരമ്പര്യം പറയുന്ന വ്യക്തികൾക്കും ദൈവത്തെ കൂടാതെ മാറി നിന്ന് പാരമ്പര്യം പറയുന്ന വ്യക്തികൾക്കും അറിയാം ഞങ്ങൾ ഈ പറയുന്നതൊക്കെ ഭോഷത്വമാണ്. എന്നാൽ ഞങ്ങൾക്ക് പാപത്തെ കീഴടക്കാൻ കഴിയുന്നില്ല എന്നും വ്യക്തിപരമായ ജീവിതത്തിൽ ചീഞ്ഞു നാറുന്ന അനുഭവങ്ങളുണ്ടെന്നും വ്യക്തിപരമായ ജീവിതം മറ്റുള്ളവരെ അതിൻ്റെ രഹസ്യഭാഗ രഹസ്യം കാണാനിടയായി തീർന്നാൽ അവർ വെറുത്തു പോകുന്ന അനുഭവങ്ങളാണ് ജീവിതത്തിലുള്ളത് എന്നും അറിഞ്ഞിട്ടാണ് മേനി നടിച്ച് പാരമ്പര്യവും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്, യാക്കോബിൻ്റെ കിണറിലെ വെള്ളവും കുടിച്ചുകൊണ്ട് നടക്കുന്നതിൻ്റെ മേന്മ പറയുന്നത്. എന്നാൽ ജീവിതത്തിൽ സന്തോഷം അറിഞ്ഞിട്ടില്ല, സമാധാനം അറിഞ്ഞിട്ടില്ല, ജീവിതത്തിൽ എന്തെങ്കിലും നിലയിലുള്ള ഒരു ഒരു ആത്മീയ നന്മകളും അനുഭവിക്കാനിടയായിത്തീരാതെ കേവലം ഭൗതികമായ ഒരു നിലയിൽ ഇതിൻ്റെയൊക്കെ മേന്മ പറഞ്ഞിട്ട് ദൈവത്തിൽ നിന്ന് അകന്നകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള അനുഭവം. പല നിലകളിലുള്ള സുഖങ്ങളും കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് ആഗ്രഹിച്ചെങ്കിലും അതൊന്നും അനുഭവിക്കാൻ കഴിയാതെ കൂടുതൽ കൂടുതൽ വേദന തരുന്ന സുഖം അനുഭവിക്കുന്ന ഒരനുഭവം. അനു സുഖം സുഖം ആഗ്രഹിക്കാൻ ആഗ്രഹിക്കും തോറും അത് ജീവിതത്തിലും നീറുന്ന വേദനയായിട്ട് തീരുന്ന ഒരനുഭവത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീ ആ സ്ത്രീയോട് പറയുകയാണ്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും എന്ന് പറയുന്നത് ആ ലിറ്ററലായിട്ട് ആ വെള്ളം മാത്രമല്ല, എല്ലാ ഭൗതിക സുഖങ്ങളും എല്ലാ നിലയിലുള്ള ലോകത്തിൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അതിൻ്റെ നിവർത്തീകരണവും അങ്ങനെ നമ്മുടെ നമ്മൾ വെച്ചിരിക്കുന്ന ചില ലക്ഷ്യങ്ങൾ, ഓ എനിക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എല്ലാമായി എന്ന് വിചാരിക്കുന്ന മനുഷ്യൻ്റെ വ്യർത്ഥമായ ബോധത്തോടാണ് കർത്താവ് പറയുന്നത്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഈ ദൈവത്തെ കൊണ്ട് മാത്രം നിറയ്ക്കാൻ കഴിയുന്ന ഒരു ശൂന്യത നമ്മുടെ ഉള്ളിലുണ്ട്. അത് ഈ ലോകത്തിലെ മെറ്റീരിയലായിട്ടുള്ളതോ ഈ ലോകത്തിൻ്റേതായിട്ടുള്ള സന്തോഷങ്ങൾ വെച്ച് നിറയ്ക്കാൻ ഒരു വ്യക്തി ശ്രമിച്ചാൽ അതൊരിക്കലും സാധിക്കത്തില്ല. ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഉപ്പുവെള്ളം കുടിക്കുന്ന പോലെയുള്ളൂ, കുടിക്കും തോറും കുടിക്കും തോറും ദാഹം കൂടി വരും. എന്നാൽ ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ അവന് ഒരു നാളും ദാഹിക്കയില്ല. അതവന് നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരും എന്ന് അവിടെ എഴുതിയത്. പ്രിയപ്പെട്ടവരെ, ഈ ഈ ഭാഗത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട്, ഈ കർത്താവ് പറഞ്ഞ ഈ യാഥാർത്ഥ്യത്തിന് നേരെ നമ്മുടെ ശ്രദ്ധയെ ഈ പകൽക്കാലം തിരിച്ചുകൊണ്ട്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് ഒരു നാളും ദാഹിക്കയില്ല. ഞാൻ ദൈവത്തിൻ്റെ ഫ്രീ ഗിഫ്റ്റ് എന്താണെന്നും നിന്നോട് സംസാരിക്കുന്നവൻ ആരെന്നും നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ ആ ജീവൻ്റെ വെള്ളം ചോദിച്ചു മേടിക്കുകയും ആ ഒരു നാളും ദാഹിക്കാത്ത നിത്യജീവൻ്റെ വചനങ്ങൾ നീ ചോദിച്ചു മേടിക്കുകയും.
നീ ഒരു നാളും ദാഹിക്കാത്തവളായിട്ട്, ആന്തരികമായിട്ടുള്ള നിന്റെ ആത്മാവിൻ്റെ ദാഹം തീർന്നവളായിട്ട് ദൈവസന്നിധിയിലായിത്തീരുകയും ചെയ്യും. നമ്മളോട് ഓരോരുത്തരോടും കർത്താവ് അതാണ് പ- പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ളത്. ആരെങ്കിലും ഈ അനുഭവത്തിൽ ആ, ഭൗതികമായിട്ടുള്ള നിലയിലും ഈ പാരമ്പര്യങ്ങൾ മേനി നടിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, ഇത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ നഗ്നത മറയ്ക്കാനായിട്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒന്നുമില്ലായ്മ മറയ്ക്കാനായിട്ട്, നമ്മുടെ ജീവിതത്തിലുള്ള ഉം, പരാജയങ്ങൾ മറയ്ക്കുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിലുള്ള സമാധാനമില്ലായ്മ മറയ്ക്കുവാനായിട്ട് ഈ പാരമ്പര്യങ്ങൾക്കൊന്നും സാധിക്കത്തില്ല. കർത്താവായ യേശു ക്രിസ്തുവിനല്ലാതെ, അവൻ തരുന്ന ഈ ജീവജലത്തിനല്ലാതെ നമ്മുടെ ദാഹം തീർക്കുവാനായിട്ട് വേറെ ഒന്നിനും സാധിക്കത്തില്ല. ആ ജീവജലം, അവൻ തരുന്ന ജീവജലം, നിത്യജീവങ്കിലേക്ക് ഉയർന്നു വരുന്ന ആ നീരുറവ അവൻ്റെ ജീവൻ്റെ വചനങ്ങൾ തന്നെയാണ്. ആ ജീവൻ്റെ വചനങ്ങളെ ഹൃദയത്തിൽ ഉൾക്കൊണ്ട് അവനെ നാഥനും കർത്താവുമായിട്ട് സ്വീകരിച്ച് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അവൻ്റെ സന്നിധിയിൽ ഒരു വിശുദ്ധ ജീവിതം ജീവിക്കുവാനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കും.